1341-ൽ സംഭവിച്ച ഒരു മഹാപ്രളയത്തിൽ നിന്നാണ് കൊച്ചി രൂപപ്പെടുന്നത്. കൊടുങ്ങല്ലൂരിലുണ്ടായിരുന്ന മുസീരിസ് തുറമുഖം നശിച്ചു പോവുകയും ഒരു പ്രകൃതിദത്ത തുറമുഖം കൊച്ചിയിലുണ്ടാവുകയും ചെയ്തു. ഈ തുറമുഖമാണ് കൊച്ചിയെ വളർത്തിയതെന്ന് പറയാം. ബ്രിട്ടീഷുകാർ മിനി ഇംഗ്ലണ്ടെന്നും പോർച്ചുഗീസുകാർ ലിറ്റിൽ ലിസ്ബൺ എന്നും ഡച്ചുകാർ ഹോംലി ഹോളണ്ട് എന്നും കൊച്ചിയെ വിളിച്ചിരുന്നു. വൻ രീതിയിലുള്ള സുഗന്ധവ്യഞ്ജന വ്യാപാരമായിരുന്നു ആ കാലഘട്ടത്ത് നടന്നിരുന്നത്. പെരുമ്പടവ് സ്വരൂപമെന്ന പേരിലാണ് ആദ്യകാലത്ത് കൊച്ചി രാജവംശം അറിയപ്പെട്ടിരുന്നത്. ചിത്രകൂടം കൊട്ടാരമായിരുന്നു ആസ്ഥാനം. പ്രകൃതിദത്ത തുറമുഖമായ പ്രദേശം കൊച്ചാഴി എന്ന പേരിൽ അറിയപ്പെട്ടു. അതിൽ നിന്നാണ് കൊച്ചി എന്ന വാക്ക് വരുന്നത്. പറയാനുള്ള സൗകര്യത്തിനായി യൂറോപ്പുകാരാണ് അത് കൊച്ചിൻ എന്നാക്കി പരിഷ്കരിച്ചത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ. Thank you.